വലിയ സിസ്റ്ററിന്റെ മഹത്വമല്ല, എന്നെ ഈശോ പഠിപ്പിച്ചു. ഒരു ചെറുപ്പക്കാരൻ ഈശോയെ കെട്ടിപ്പിടിച്ചപ്പോൾ അവൻ വിളിച്ചാൽ വരാൻ ആയിരങ്ങൾ. ഇവിടെ ഒത്തിരി പേരിരിപ്പില്ലേ? നിങ്ങളെ ഞാനൊന്ന് വെല്ലുവിളിക്കുകയാ. പറ്റുമോ നിങ്ങൾക്ക് ചുറ്റും ഒരായിരത്തഞ്ഞൂറ് പേരെ കൂട്ടാൻ പറ്റുമോ? ഒരു രാഷ്ട്രീയ പ്രവർത്തകരോട് എനിക്കൊരു ചോദ്യം. പ്രിയപ്പെട്ട മക്കളെ, ഈശോ കൂടെയുണ്ടെങ്കിൽ വിദ്യാഭ്യാസമല്ല വലുത്, ഈശോ കൂടെയുണ്ടെങ്കിൽ കഴിവല്ല വലുത്, ഈശോ കൂടെയുണ്ടെങ്കിൽ സ്വർഗം ആഗ്രഹിക്കുന്നതൊക്കെ നിന്റെ ജീവിതത്തോട് വന്നു ചേരും. അതാ വചനം പറഞ്ഞു വെച്ചത്, പർവ്വതങ്ങൾ ജെറുസലേമിനെ ചൂഴ്ന്നു നിൽക്കുന്നത് പോലെ കർത്താവ് ഇന്നും എന്നേക്കും തന്റെ ജനത്തെ വലയം ചെയ്യും. അവിടുന്ന് ആഗ്രഹിക്കുന്നതൊക്കെ ജീവിതത്തിലേക്ക് വരും. ഒരു ദിവസം അവന്റെ വണ്ടിയുടെ എ സി ആ എ സി കേടായിപ്പോയി. അവന്റെ പോക്കറ്റിൽ പൈസയില്ല. ഇത് നന്നാക്കണമെങ്കിൽ ധ്യാനഗുരുവിനെ കൊണ്ടുവരണമെങ്കിൽ രണ്ട് മണിക്കൂർ യാത്ര ചെയ്യണം. കടും ചൂടത്ത് ധ്യാനഗുരുവിനെ കൊണ്ടുവരുമ്പോ എ സി ഇല്ലാത്ത വണ്ടിയിൽ കൊണ്ടുവരാൻ പാടാ. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അവൻ പോകുന്ന വഴിക്ക് കൂട്ടുകാരനെ വിളിച്ചു പറഞ്ഞു, എ സി കേടായി പോയല്ലോ, നിന്റെ വണ്ടിയുണ്ടോ? അവൻ പറഞ്ഞു, ഇല്ലല്ലോ, എന്റെ വണ്ടിയില്ല. അപ്പൊ കൂട്ടുകാരൻ പറഞ്ഞു, എന്റെ കൂട്ടുകാരനാ വർക്ക്ഷോപ്പില്, നീ ഒന്ന് ചെല്ല്, ചിലപ്പോ എ സി നന്നാക്കി തരുമായിരിക്കും. അവിടെ ചെന്ന് ചോദിച്ചപ്പോ ആ മനുഷ്യൻ പറഞ്ഞു, കടയുടെ ഉടമ, വർക്ക്ഷോപ്പിന്റെ ഉടമ പറഞ്ഞു, എങ്ങനെ പോയാലും ഇതിന്റെ കേട് നീക്കി പുതിയതൊരെണ്ണം വെക്കണമെങ്കിൽ ഇച്ചിരി അധികം പണമാകും, തൽക്കാലം ഒരു ആറായിരം രൂപ വേണം. പോക്കറ്റിൽ കിടക്കുന്ന രണ്ടായിരം രൂപയാ. എന്ത് ചെയ്യണമെന്ന് അവൻ അറിയില്ല. അവൻ പറഞ്ഞു, ചേട്ടൻ പണി തുടങ്ങിക്കോളാൻ. മാറി നിൽക്കുകയാ. രണ്ടായിരം നോക്കി മാറി നിൽക്കുമ്പോ അവന്റെ ജീവിതത്തോട് സ്വർഗം മന്ത്രിക്കാൻ അവന്റെ കൂട്ടുകാരെ ഒന്നൊന്നായി പറഞ്ഞു വിട്ടു. അങ്ങനെ അവന് കിട്ടി നാലായിരം രൂപ. ഇനിയും വേണം രണ്ടായിരം രൂപ. അവൻ എല്ലാ പണിയും കഴിയുമ്പോഴും നാലായിരം വെച്ചോണ്ടിരിക്കുമ്പോ അവൻ കൊണ്ടേ ആ ഉടമയുടെ കൈ കൊടുത്തു, സാറേ നാലായിരം ഉള്ളൂ. ആ മനുഷ്യൻ മേടിച്ച് പോക്കറ്റിലോട്ടിട്ട് പറഞ്ഞു, നാലായിരം മതി ജിൻസ. പണിതി ആൾക്കാർ രണ്ടുപേരും വന്നിട്ട് പറഞ്ഞു, അവൻ സുവിശേഷ വേല ചെയ്യുന്നയാളാ, അതുകൊണ്ട് ഈ പണം വേണ്ട കേട്ടോ, അതുകൊണ്ട് രണ്ടായിരം ഞാൻ നിനക്ക് ഇളച്ചു തന്നേക്കുക. അവൾ പറയൂ, അവനോട് സംസാരിച്ചാൽ ദൈവാനുഭവത്തിന്റെ കഥകളല്ലാതെ ഒന്നും പറയാനില്ല, ഒരു വാക്ക് പോലും എനിക്ക് പറയാനില്ല. ഇങ്ങനെ ഒരു ചെറുപ്പക്കാരൻ എന്റെ ജീവിതത്തില് ഈശോ എനിക്ക് കാണിച്ചു തന്നപ്പോ എനിക്ക് മനസ്സിലായൊരു കാര്യമുണ്ട്. ഞാനും നിങ്ങളുമൊക്കെ കെട്ടിപ്പിടിക്കുന്ന ഈശോ നമ്മളെ കെട്ടിപ്പിടിച്ചാൽ അസാധ്യങ്ങളൊന്നുമില്ല. ഈശോ കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുക, പക്ഷെ നീ അവനെ ഒന്ന് കെട്ടിപ്പിടിക്കണം. കർത്താവെ, എന്റെ കുടുംബത്തെ, എന്റെ ജീവിതത്തെ പൊതിയണേ എന്ന് പ്രാർത്ഥിക്കണം. കർത്താവ് എന്റെ ജീവിതത്തിന്റെ കോട്ട. അങ്ങനെ പറഞ്ഞു നടക്കുമ്പോ നിരാശയ്ക്ക് സ്ഥാനമുണ്ടോ? ഉണ്ടോ? ഇല്ല. എന്ത് ചെയ്യാൻ പോകും നിങ്ങളിത് പറഞ്ഞോണ്ട് നടക്കുക, അപ്പൊ ഈശോ നമ്മുടെ കൂടെ വരും. മൂന്നാമത്തെ വചനമാണ്. രണ്ട് വചനങ്ങൾ പഠിച്ചു, ഓർമ്മയുണ്ടോ? എന്തായിരുന്നു ഒന്നാമത്തെ വചനം?
കർത്താവിൽ ആശ്രയിക്കുന്നവർ അചഞ്ചലമായി എന്നേക്കും നിലകൊള്ളുന്ന സിയോൻ പർവ്വതം പോലെയാണ്. രണ്ടാമത്തെ വചനം, പർവ്വതങ്ങൾ ജെറുസലേമിനെ ചൂഴ്ന്നു നിൽക്കുന്നത് പോലെ കർത്താവ് ഇന്നും എന്നേക്കും തന്റെ ജനത്തെ വലയം ചെയ്തിരിക്കുന്നു. ഞാൻ കർത്താവിലും കർത്താവ് ഏ ഒച്ചയില്ലല്ലോ. ഞാൻ കർത്താവിലും കർത്താവ് എന്നിലും. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഗലാത്യ രണ്ടിന്റെ ഇരുപതിൽ പറയും, ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിതനായിരിക്കുന്നു, ഇനിമേൽ ഞാനല്ല ഞാനല്ല ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു. അതാണ് ഈ രണ്ട് വചനത്തിലെ വലിയ അർത്ഥം. അതാണ്, ഞാൻ കർത്താവിനെ കെട്ടിപ്പിടിച്ചു, കർത്താവ് എന്നെ കെട്ടിപ്പിടിച്ചു, നമ്മൾ ഒരുമിച്ച് ഒരേ മനസ്സോടെ. ഇനി മൂന്നാമത്തെ വചനം പറയുകയാണ്, നീതിമാന്മാർക്ക് നിശ്ചയിച്ചിരിക്കുന്ന ദേശത്ത് ദുഷ്ടരുടെ ചെങ്കോൽ ഉയരുകയില്ല. നീതിമാന്മാർ തിന്മ ചെയ്യാൻ ഉദ്യമിക്കാതിരിക്കേണ്ടതിന് തന്നെ. വചനം പറയുകയാണ്, നീതിമാന്മാർക്കായി നിശ്ചയിച്ചിരിക്കുന്ന ദേശത്ത് ദുഷ്ടരുടെ ചെങ്കോൽ ഉയരുകയില്ല എന്ന് പറഞ്ഞ വചനം, നീതിമാന്മാർക്കായി നിശ്ചയിച്ചിരിക്കുന്ന ദേശത്ത് ദുഷ്ടരുടെ ചെങ്കോൽ ഉയരുകയില്ല. ഇത് മൂന്നാമത്തെ അനുഗ്രഹമാണ്, കർത്താവിന്റെ ഒരു വാഗ്ദാനമാണ്. ഉയരില്ല. ആരുടെ ചെങ്കോൽ ഉയരില്ല? ദുഷ്ടരുടെ ചെങ്കോൽ. ഒന്നാമത്തെ കാര്യത്തിൽ ഞാൻ പറഞ്ഞു, ഞാൻ ആരെ കെട്ടിപ്പിടിക്കണം? കർത്താവിനെ കെട്ടി. രണ്ടാമത്തെ വചനത്തിൽ ആരെന്നെ കെട്ടിപ്പിടിച്ചു? കർത്താവ് എന്നെ കെട്ടിപ്പിടിച്ചു. നമ്മൾ ഒരുമിച്ചിരിക്കും. അങ്ങനെ ഒരുമിച്ചിരിക്കുന്ന വ്യക്തി നീതിമാനാണ്. ആണോ? ആണോ? സത്യവാനാണോ? ആണ്. അവന്റെ കുടുംബത്തിൽ ദുഷ്ടൻ ചെങ്കോൽ നാട്ടുവോ? നാട്ടുവോ? ചെങ്കോൽ കൈവശമുള്ളവരെ എന്തെന്ന് വിളിക്കും? രാജാവ്. അവനാണ് ഭരിക്കാൻ അവകാശം. ആണല്ലോ, അവൻ ഭരിക്കും. അപ്പോൾ ചെങ്കോൽ ആരുടെ ചെങ്കോലാണ് എന്റെയും നിങ്ങളുടെയും കുടുംബത്തിൽ നാട്ടപ്പെട്ടിരിക്കുന്നതെന്ന് പരിശോധിക്കേണ്ട ഒരു സമയമാണ്. ആരുടെ ചെങ്കോലാണ്? ഈശോയുടെ ചെങ്കോലാണോ? അതിന് ഒച്ചയില്ല, എനിക്ക് മനസ്സിലായി. ഈശോയുടെ ചെങ്കോലാണോ? ഞാനും എൻ്റെ ഈശോയും ഒരുമിച്ചിരിക്കുവാണ്, സാൻഡ്വിച്ച് പോലെ. ആര്? ഞാനും എൻ്റെ ഈശോയും. ചേട്ടനും ചേച്ചിയും, നടുക്കാരുണ്ട്? ഈശോ. രണ്ട് ബ്രെഡ് കഷ്ണം ഒരുമിച്ച് നിന്നിട്ട് കാര്യമില്ല. നടുക്ക് സാൻഡ്വിച്ച് കൂടെ വെച്ചാൽ മസാലയോ അല്ലെങ്കിൽ ബർഗറൊക്കെ ആണെങ്കിൽ ഇറച്ചിയൊക്കെ വെച്ചാലാണ് കുറച്ച് ടേസ്റ്റ് ഉള്ളു. അപ്പോ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ആരുണ്ടാകും? ഈശോ ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു വെച്ചു. ഇവിടെ പറയാണ്, ഈശോയും ഞാനും ഒരുമിച്ച് ജീവിക്കുമ്പോൾ എന്റെ കുടുംബം നീതിമാന്റെ ഭവനം. ഇനി ഈ ഭവനത്തിൽ എപ്പോഴായിരിക്കും സാത്താൻ കാലുകുത്താൻ പോകുന്നത്? എപ്പോഴായിരിക്കും? കോട്ട തകരാതെ കയറാൻ പറ്റുമോ? ഇല്ല. കുടുംബത്തിൽ ഒരു കുടുംബം ദൈവത്തോട് ചേർന്നിരിക്കുന്ന സമയം എപ്പോഴാണ്? എപ്പോഴേ ചേർന്നിരിക്കുള്ളൂ? പറഞ്ഞോളൂ, പറഞ്ഞോളൂ. ഉത്തരവില്ല. ഒരു കുടുംബം എപ്പോഴാ ദൈവത്തോട് ചേർന്നിരിക്കുന്നേ? പ്രാർത്ഥിക്കുമ്പോ പ്രാർത്ഥനയില്ലാതെ ദൈവത്തോട് ചേർന്നിരിക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. അങ്ങനെയെങ്കിൽ കുടുംബ പ്രാർത്ഥന മുടങ്ങാതിരിക്കുന്ന ജീവിതങ്ങൾ മാത്രം കൈ ഉയർത്തും. ആകെ രണ്ട് കൈ ഉയർന്നിട്ടുണ്ട്. കൈതാത്തിക്കോ. അപ്പൊ പിന്നെ ആര് കേറിയിട്ടുണ്ടാകും ഇതിനകം? ആര് കേറിയിട്ടുണ്ടാകും? സാത്താൻ. കലഹമുണ്ടോ വീട്ടില്? എല്ലാരും എപ്പോഴും സ്നേഹം കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത് മടി കയറ്റിയിരുന്ന് എങ്ങനെയായിരിക്കും നിങ്ങളുടെ വീട്? എനിക്കൊന്ന് വരണമെന്നുണ്ട്. അങ്ങനെയാണോ? കലഹമുണ്ടോ? കലഹമുണ്ട്. കാരണം എന്നാന്നറിയാവോ? സാ ഞാനും എന്റെ ഈശോയും ഒരുമിച്ചിരുന്നില്ലെങ്കിൽ അവിടെ ഒരു ഗ്യാപ്പ്. ഈ ഗ്യാപ്പ് നികത്തുന്നത് പ്രാർത്ഥനയാണ്. എപ്പോഴും ഈശോയും ഞാനും ചേർന്നിരുന്ന് ചേർന്നിരുന്ന് പോകുന്നില്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു ഗ്യാപ്പുകൾ അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇന്നൊരു കുടുംബ പ്രാർത്ഥന മുടങ്ങി, അവിടെ കുഞ്ഞു ഗ്യാപ്പായി, ഒരു കൊതുകേ കയറിയുള്ളൂ. നാളെയും കുടുംബ പ്രാർത്ഥന മുടങ്ങി, കർത്താവിൽ നിന്ന് ഞാൻ അകന്നുകൊണ്ടിരിക്കും. കർത്താവ് അകന്നിട്ടില്ല, ഞാൻ അകലുക. അത് ഇച്ചിരൂടെ വലുതായി, നാളെ വണ്ട് കയറും. അപ്പോ കൊതുകല്ലേ വണ്ടല്ലേ? ആരേലും മൈൻഡ് ചെയ്യുവോ? ഒരു കൊതുക് വീട്ടിൽ കയറുന്ന നിങ്ങൾ മൈൻഡ് ചെയ്യുവോ? ഇല്ലെന്നേ. കൊച്ചൊരു ദിവസം പ്രാർത്ഥനയ്ക്ക് വന്നില്ല, പതിവില്ലാതെ അവൻ അമ്മയോട് രണ്ടെണ്ണം എതിർത്ത് പറഞ്ഞു. നിങ്ങൾക്ക് വിഷമം ഉണ്ടാവുമോ? ഓ, അവന് വഴക്ക് പറഞ്ഞു. പക്ഷെ എന്താണ് കാരണം നിങ്ങൾ ചോദിക്കുന്നില്ല. കൊതുക് കയറി, വണ്ട് കയറി, പാറ്റ കയറി, ഒരു പ്രശ്നവും ഇല്ല. വീടിൻ്റെ അകത്തേക്ക് പശു കാള കയറാൻ തുടങ്ങുമ്പോ പ്രശ്നം വരാൻ തുടങ്ങും. അതായത് കാളയെ പോലെ ചീറ്റിക്കൊണ്ട് ചേട്ടൻ ഇങ്ങോട്ട് വരുന്നു, ചേച്ചി അങ്ങോട്ടേക്ക് തിരിച്ച് രണ്ടെണ്ണം പറയാൻ നിൽക്കുന്നു. അങ്ങനെ വരുമ്പോ പ്രശ്നം തുടങ്ങിയോ? തുടങ്ങി. ഞാൻ പഠിപ്പിക്കുന്ന വിഷയം കെമിസ്ട്രി ആണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അതിൽ മെഡിസിനൽ ഗ്യാസസ് എന്ന് പറയുന്ന ഒരു വിഷയം എനിക്ക് പഠിപ്പിക്കാനുണ്ട്. എന്റെ പ്രിപ്പറേഷൻ. മെഡിസിനൽ ഗ്യാസ് എന്താണെന്ന് അറിയാമോ? I C U കിടക്കുമ്പോഴേ മുക്കിലേക്ക് ഒരു കുഴലൊക്കെ വെച്ച് എന്ത് തരും? ആ ഓക്സിജൻ. ആ ടൈപ്പ് ഗ്യാസിന് പറയുന്ന പേരാ മെഡിസിനൽ ഗ്യാസസ്. അതിൽ ഓക്സിജന്റെ പ്രിപ്പറേഷൻ എനിക്ക് പഠിപ്പിക്കാനുണ്ട് പിള്ളേരെ.
അത് പഠിപ്പിക്കുമ്പോ ഡിസ്റ്റിലേഷൻ ഒക്കെ നടത്തി നമ്മൾ ഓക്സിജൻ ഉണ്ടാക്കും. നിങ്ങൾ ഓക്സിജന്റെ സിലിണ്ടർ കണ്ടിട്ടുണ്ടോ? I C യുവിൽ നിൽക്കുന്നേ എന്തൊരു വലുതാ, നല്ല വലിപ്പമുള്ളതാ. ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നല്ല വലിപ്പമുണ്ട്. എടുത്താൽ നമുക്ക് തന്നെ എടുക്കാൻ പറ്റില്ല, വലിയ കുറ്റിയാണ്. അപ്പോൾ ഈ ഓക്സിജൻ സിലിണ്ടറിലേക്ക് നമ്മൾ പ്രിപ്പയർ ചെയ്ത ഓക്സിജൻ കയറ്റുന്നതിന് മുമ്പ് സിലിണ്ടറിനെ ഒരു പ്രത്യേക രീതിയിൽ അവർ മേക്കപ്പ് ചെയ്യും. ഇത് ചോദിച്ചാൽ തുറന്നിരിക്കുന്ന അറ്റ്മോസ്ഫിയറിൽ കാർബൺ ഡയോക്സൈഡ് ഉണ്ട്, കാർബൺ മോണോക്സൈഡ് ഉണ്ട്, നൈട്രസ് ഓക്സൈഡ്, എല്ലാ കൂട്ടങ്ങളും ഉണ്ട്. അപ്പോൾ ഈ സിലിണ്ടർ ഇവിടെ തുറന്നു വെച്ചിരിക്കുകയാണ്, ഇതിലേക്കാണ് ഞാൻ ഓക്സിജൻ നിക്ഷേപിക്കേണ്ടത്. അപ്പോൾ അതിന്റെ അകത്തുള്ള മറ്റെല്ലാ ഗ്യാസുകളും ആദ്യം തന്നെ പുറത്തു കളയും. ആദ്യം തന്നെ അവനെ പുറത്ത് കളഞ്ഞിട്ടേ ആരെ കയറ്റുള്ളൂ? ഓക്സിജനെ കയറ്റുള്ളൂ. എന്നിട്ട് അവർ ടൈറ്റായിട്ട് അതിനെ ക്ലോസ് ചെയ്ത് നമ്മൾ ഓരോ ഹോസ്പിറ്റലുകളിലേക്കും സ്ഥലങ്ങളിലേക്കും പാക്കപ്പ് ചെയ്യത്തുള്ളൂ. അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് കാർബൺ മോണോക്സൈഡും കാർബൺ ഡയോക്സൈഡും ഒക്കെ ഓക്സിജന്റെ ഗ്യാസിന്റെ കൂടെ വരും. അത് ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ, അത് വാക്യൂം ചെയ്തിട്ടില്ലെങ്കിൽ ഇവരെല്ലാം ഇരിക്കും. രോഗിയുടെ മൂക്കിലേക്ക് ഓക്സിജൻ വെച്ച് കൊടുക്കുമ്പോൾ ആരും ഒപ്പം പോകും? കാർബൺ മോണോക്സൈഡും പോകും. അവരപ്പം തന്നെ രോഗിയുടെ ലങ്സിലേക്ക് ചെല്ലും. കാർബോക്സി ഹീമോഗ്ലോബിൻ. പിന്നെ രോഗിയുണ്ടോ അവിടെ? ഇല്ല, തട്ടിപ്പോകും. കുഞ്ഞു കുഞ്ഞു ഗ്യാപ്പുകൾ, ചെറിയ ചെറിയ ഗ്യാപ്പുകൾ ഇന്ന് പ്രാർത്ഥിക്കാതെ നാളെ കുടുംബത്തിൽ പ്രാർത്ഥിക്കാതെ ദിവസങ്ങൾ പിന്നിടും തോറും കയറുന്നത് വലിയ വലിയ അശുദ്ധികളായിരിക്കും. നിങ്ങളറിയില്ല. അതിനെ ഇറക്കി വിട്ടില്ലെങ്കിൽ ഇന്നില്ല, നാളെയില്ല, നാളെ കഴിഞ്ഞില്ല, അനുദപിച്ചില്ല, കുമ്പസാരിച്ചില്ല, ഇറക്കി വിട്ടില്ല, കലഹം കൂടി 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 ഡിവോഴ്സിന്റെ വക്കിലേക്കെത്തും. ഇന്ന് ദൂരെ ജീവിതങ്ങളില്ല, നിങ്ങൾക്കറിയില്ല. ആളുകൾ ഫോൺ വിളിച്ച് ഫോൺ വിളിച്ച് എനിക്ക് ചില സമയങ്ങളിൽ എനിക്ക് തന്നെ ഒരു അസ്വസ്ഥത വരും. അത് കൊച്ചു പെൺകുട്ടികളാണ്, കല്യാണം കഴിച്ച് രണ്ട് മൂന്ന് മാസമായവരൊക്കെ ജീവിക്കാൻ പറ്റില്ല. ഒരു പെൺകുട്ടി എനിക്ക് വലിയൊരു മെസ്സേജ് അയച്ചിരിക്കുകയാണ്, കുറച്ച് ദിവസങ്ങളായിട്ട് അയച്ചുകൊണ്ടിരിക്കുകയാണ്. അവളുടെ പ്രശ്നം, അവളെ അവളുടെ അപ്പനും അമ്മയും കൂടി കേരളത്തിന് വെളിയിലൊരു സ്ഥലത്ത് ബി ഡി എസ് പഠിപ്പിക്കാൻ വിട്ടു. അവളെ പോയി അവൾ പഠിച്ചു. ഒരു വർഷത്തിലുള്ള ഏറ്റവും പ്രിയപ്പെട്ട ഒരാളെ കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ച് മുസ്ലിം ചെറുക്കനാണ്, അവനുമായിട്ട് വിവാഹം നടത്തി. വീട്ടുകാരൊന്നും അറിഞ്ഞിട്ടില്ല. കൊച്ചെപ്പോഴും തന്നെ അവധിക്ക് വീട്ടിൽ വരും. വീട്ടിൽ വരുമ്പോഴും അവളെ കുടുംബ പ്രാർത്ഥനയ്ക്ക് ക്ഷണിക്കാൻ അമ്മയ്ക്ക് പറ്റില്ല. കൊന്ത ചെല്ലാൻ കൂടെ ഇരുത്താൻ അമ്മയ്ക്ക് പറ്റില്ല. കാരണം കൊച്ചു ക്ഷീണം, കാരണം കേരളത്തിന് വെളിയിലാണ്, ട്രെയിൻ യാത്ര, ക്ഷീണം. രാവിലെ എഴുന്നേറ്റ് സൺഡേ കുർബാനയ്ക്ക് പോകാൻ പറഞ്ഞാ അത് പറ്റില്ല, കൊച്ചിന് ക്ഷീണമല്ലേ, എഴുതാനുണ്ട്, പഠിക്കാൻ ഏറെയുണ്ട്, അസൈൻമെന്റുകൾ ഏറെയുണ്ട്. ഇതെല്ലാം പറഞ്ഞു വെച്ചു. അമ്മയെല്ലാം എസ് വെച്ച് എസ് വെച്ച് എസ് വെച്ച് അങ്ങ് പോയി.
കുടുംബ പ്രാർത്ഥനയില്ല, കുർബാനയില്ല, പ്രാർത്ഥനയില്ല. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു വർഷം കഴിഞ്ഞ് ഇവന്റെ കൂടെ കല്യാണം കഴിച്ച അവളുടെ അവന്റെ കൂടെ അവൾ താമസിക്കുന്നു. ഇടയ്ക്ക് ഹോസ്റ്റലിൽ നിന്നതുപോലെ അവൾ നാട്ടിലേക്ക് വരും. അങ്ങനെ വർഷം മൂന്ന് പിന്നിട്ടു. ഇന്നലെയും എനിക്ക് മെസ്സേജ് അയച്ചിട്ടിരിക്കുക, ഉത്തരം പറയാനൊന്നും എനിക്കില്ല. മൂന്ന് പിന്നിട്ട് കഴിഞ്ഞപ്പോ അവൾ പ്രഗ്നന്റ് ആയി. രണ്ട് മാസം അവൾ പ്രഗ്നന്റ് ആയപ്പോൾ അവൻ അവളോട് പറഞ്ഞു, നീ തിരിച്ചു പോക്കോ, എനിക്ക് നിന്നെ വേണ്ട. വീട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പനും അമ്മയും ഇവള് വീട്ടിൽ വന്ന് കൺസീവായിട്ടിരിക്കുന്ന ഈ സമയത്താണ് ഇവളുടെ അവസ്ഥയും ചരിത്രങ്ങളും മൊത്തം അറിയുന്നത്, മൊത്തം അറിയുന്നത്. പ്രിയപ്പെട്ടവരെ, സാത്താൻ കേറി ഭരണം നടത്തി തകർത്തു കളഞ്ഞു. അവൾ എന്നോട് ചോദിക്കുവാണ്, ഈ കൊച്ചിനെ ഞാൻ എന്ത് ചെയ്യണം? അവന് വേണ്ടതാനും. എന്ത് മറുപടി കൊടുക്കണം? എന്ത് കൊടുക്കണം? ഉത്തരവില്ലല്ലോ നിങ്ങൾക്ക്. ഇതുപോലെ ഒരുപാട് കുടുംബങ്ങളുടെ ജീവിതങ്ങൾ അനുദിനം കേൾക്കുകയാണ്. അപ്പനും അമ്മയോടും എനിക്ക് പറയാനുണ്ട്, കുഞ്ഞു തൊട്ട് വലുതുവരെ ചേർത്തിരുത്തി കുടുംബ പ്രാർത്ഥനയ്ക്കിരുത്തണം. ഒരാൾ മാറിയാൽ പോലും അവിടേക്ക് ആര് കയറും? ആര് കയറും? സാത്താൻ കേറാൻ തുടങ്ങും. സാത്താൻ കേറാൻ തുടങ്ങും. അവനിങ്ങനെ ചെങ്കോല് നാട്ടിപ്പിടിച്ചാൽ പിന്നെ പിഴുതു മാറ്റാൻ അത്ര എളുപ്പമല്ല പ്രിയപ്പെട്ടവരെ. കണ്ടോണ്ടിരിക്കുക, കുടുംബങ്ങളേറെ ഏറെ കണ്ട് കണ്ട് മടുത്തു. അതുകൊണ്ട് ഒന്നാമത്തെ കാര്യം, സാത്താൻ കേറാൻ ഗ്യാപ്പിടുന്ന അവസ്ഥ കുടുംബ പ്രാർത്ഥന ഒഴിവാക്കുമ്പോഴാണ്. കുടുംബ പ്രാർത്ഥന ഒഴിവാക്കിയാൽ ആ കുടുംബത്തിലേക്ക് സാത്താൻ കയറാൻ തുടങ്ങും. എന്റെ പ്രിയപ്പെട്ട അപ്പച്ചമാരെ, അമ്മച്ചിമാരെ, പല കുടുംബങ്ങളിലും കുടുംബ പ്രാർത്ഥനയില്ല എന്നും മുടങ്ങിപ്പോകുന്നതും നിങ്ങൾ തന്നെയാണ് എന്നോടിപ്പോ പറഞ്ഞത്. ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തി ദർശനം കണ്ട് പറഞ്ഞതല്ല, നിങ്ങൾ തന്നെ പറഞ്ഞു. പറഞ്ഞെങ്കിൽ ചെവിയോർത്തിത് കേട്ടോണം. നിങ്ങളുടെ കുടുംബത്തിലേക്ക് സാത്താൻ കയറാൻ, മക്കളെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകാൻ നിങ്ങൾ തന്നെ വാതിൽ തുറന്നു കൊടുത്തിരിക്കുകയാണ്. ഞാൻ ഈശോയുടേതും ഈശോ എന്റേതെന്നും പറഞ്ഞു വെക്കുന്ന ജീവിതങ്ങളിൽ പ്രാർത്ഥന നഷ്ടപ്പെടും തോറും ആ കുടുംബം കർത്താവിൽ നിന്ന് അകന്നു പോകുമ്പോൾ അവിടേക്ക് കയറി വരും സാത്താൻ. ഇറക്കി വിടാൻ പാടുവരും, കുടുംബം തകരും, മക്കള് തകരും. ഉത്തരമില്ലാത്ത ചോദ്യങ്ങളുമായി ജീവിതങ്ങൾ മുമ്പിൽ നിൽക്കുമ്പോ ഒന്നും പറയാനില്ല പ്രിയപ്പെട്ടവരെ, ഒന്നും പറയാനില്ല. ഒരു വാക്കുപോലും പറയാനില്ലാതെ പറഞ്ഞു വിടാൻ മാത്രമേ പറ്റുന്നുള്ളൂ.
അതുകൊണ്ട് ഈ വചനം നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഓർത്തോണം, നീതിമാന്മാരുടെ ദേശത്ത് മാത്രം ദുഷ്ടൻ ചെങ്കോല് നാട്ടില്ല. നീ എന്ന് നീതിമാനായി ജീവിക്കുന്നുണ്ടെങ്കിൽ നീ പരിശോധിച്ചോണം, നിന്റെ ഹൃദയവും ഈശോയുടെ ഹൃദയവും ഒന്നാണെങ്കിൽ നീ നീതിമാനാ. നിന്റെ കുടുംബത്തിൽ സാത്താൻ ഭരണം നടത്തില്ല. പ്രിയപ്പെട്ടവരെ, ഇനി അടുത്തൊരു ചോദ്യം, സാത്താൻ ഭരിക്കാൻ തുടങ്ങിയിട്ടുണ്ടോ? ഉണ്ടോ? ഉണ്ടോ ഇല്ലയോ? ഉണ്ടെങ്കിൽ പറ. ഉണ്ടെങ്കിൽ അതിന് ഉത്തരം പറഞ്ഞു തരും, നിങ്ങൾക്ക് വഴി പറഞ്ഞു തരും. ഉണ്ടോ ഇല്ലയോ? ഉണ്ട്. അപ്പൊ കയറിയിരിക്കുന്ന സാത്താനെ ഇറക്കി വിടണോ? വേണോ? വേണം. കയറിയിരിക്കുന്ന സാത്താനെ ഇറക്കി വിടാൻ സ്വന്തം ശക്തി കൊണ്ട് പറ്റുമോ ഇല്ലയോ? പറ്റുമോ? ഇല്ല. അപ്പോൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ ഒരു വചനം പറഞ്ഞു വെക്കും. വെളിപാടിന്റെ പുസ്തകത്തിൽ മൂന്നാമത്തെ അധ്യായം ഏഴും എട്ടും ഒൻപതും വചനങ്ങൾ. വെളിപാട് പുസ്തകത്തിൽ ഏഴ് സഭകൾക്കുള്ള കത്ത് കാണും. അതിൽ ഫിലാഡൽഫിയയിലെ സഭയ്ക്കുള്ള കത്തിൽ വചനമിപ്രകാരം പറയുകയാണ്: ഫിലാഡൽഫിയയിലെ സഭയുടെ ദൂതന് എഴുതുക, പരിശുദ്ധനും സത്യവാനും ദാവീദിന്റെ താക്കോൽ കൈവശമുള്ളവനും മറ്റാർക്കും അടയ്ക്കാൻ കഴിയാത്തവണ്ണം തുറക്കുന്നവനും മറ്റാർക്കും തുറക്കാൻ കഴിയാത്ത വിധം അടയ്ക്കുന്നവനും ആയവൻ പറയുന്നു, ഇതാ നിന്റെ പ്രവർത്തികൾ ഞാൻ അറിയുന്നു, നിന്റെ മുമ്പിൽ ആർക്കും പൂട്ടാൻ കഴിയാത്ത വിധം തുറന്നു കിടക്കുന്ന ഒരു വാതിൽ ഞാൻ സ്ഥാപിച്ചിട്ടുണ്ട്. എന്റെയും നിങ്ങളുടെയും കുടുംബം സ്വർഗത്തെ മാത്രം നോക്കി ലക്ഷ്യം വെക്കുവാൻ, എന്നെയും നിങ്ങളെയും സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ കുരിശിൽ കൈകൾ വിരിച്ച് മരിച്ച് ഒരു സ്വർഗീയ പാത കുരിശിൽ തുറന്നു തന്ന യേശുക്രിസ്തു എന്റെയും നിങ്ങളുടെയും മുമ്പിൽ നിൽപ്പുണ്ട്. ആ കർത്താവ് നിന്നോട് പറയുക, നിന്റെ പ്രവൃത്തികൾ എനിക്കറിയാം, എങ്കിലും നിന്റെ ശക്തി പരിമിതമാണ്. നിനക്ക് സ്വയം പറ്റില്ല, നിന്റെ ശക്തി പരിമിതമാണ്. പരിമിതമായ ശക്തിയുള്ള നീ രണ്ട് കാര്യങ്ങൾ ചെയ്താൽ ജീവിതം അനുഗ്രഹിക്കപ്പെടും. വചനം പറഞ്ഞു വെക്കുകയാണ്, നിന്റെ ശക്തി പരിമിതമാണ്, എങ്കിലും നീ എന്റെ വചനം കാത്തു, എന്റെ നാമം നിഷേധിച്ചില്ല. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഓരോ കുടുംബങ്ങളിലും വചനം കൈയെടുത്താൽ അധരങ്ങളിൽ യേശുനാമം പറയുന്ന അപ്പനും അമ്മയും ഉണ്ടെങ്കിൽ ആ കുടുംബത്തിൽ ഏത് സാത്താനുണ്ടെങ്കിലും അവനെ പുറത്താക്കാൻ നിങ്ങൾക്ക് പറ്റും. രണ്ട് വലിയ ആയുധങ്ങളാണ് കർത്താവിന്റെ വചനവും യേശുനാമവും. വചനത്തെക്കുറിച്ച് ഒത്തിരി ഒന്നും നിങ്ങളോട് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല.
വചനത്തിന്റെ അത്ഭുത ശക്തിയെക്കുറിച്ചൊക്കെ നിങ്ങൾക്കറിയാം. യേശുവിന്റെ വചനത്തിന്റെ ശക്തി പറഞ്ഞാൽ ഇന്നോ നാളെയോ തീരില്ല. അനുഭവങ്ങളും അടയാളങ്ങളും ഏറെയേറെ കണ്ടിട്ടുണ്ട്. ഞാൻ ഈ ദിവസങ്ങളിലൊക്കെ ആരെ ഇപ്പൊ കൗൺസിലിംഗ് ഒന്നും നടത്താറില്ല. കാരണം ഒന്നാമത്തെ കാര്യം, നമുക്ക് ആരോഗ്യം നല്ലതല്ല. പക്ഷേ എനിക്ക് ഈ സമയമാണ് ഏറ്റവും ഇഷ്ടം. ആളുകൾ വിളിക്കുമ്പോൾ ഒറ്റ വചനം ഞാൻ പറഞ്ഞു കൊടുക്കും, ഒറ്റ വചനം ഞാൻ മെസ്സേജ് അയച്ചു കൊടുക്കും. ജീവിതങ്ങളിൽ ദൈവം ചെയ്യുന്ന മാറ്റങ്ങൾ, ഈ വചനം കൊണ്ടുവരുന്ന വലിയ മാറ്റങ്ങൾ പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. വചനം ഒരു ജീവിതത്തെ മാറ്റിമറിക്കും, മാനസാന്തരം ഉണ്ടാകും, ആ ജീവിതം പുനരുദ്ധരിക്കപ്പെടും. കർത്താവ് എന്നെ പഠിപ്പിച്ചൊരു കാര്യമാണ്, യേശുവിന്റെ വചനം കയ്യിലെടുക്കാത്ത ജീവിതങ്ങൾ ഇവിടെ പലരും കൊണ്ടിരിപ്പ്. വചനം കയ്യിലെടുക്ക്, മക്കളെ കൊണ്ട് വചനം കയ്യിലെടുപ്പിക്ക അമ്മച്ചിമാരെ. എല്ലാ ദിവസവും കൊച്ചുങ്ങളെ കൊണ്ട് ബൈബിള് വായിപ്പിക്കുന്ന അപ്പച്ചന്മാരും അമ്മച്ചിമാരും ഒന്ന് കൈപൊക്കിക്ക്. ആകെ ഒരു ആറേഴ് എട്ട് പേരുണ്ട്. ബാക്കിയുള്ളവർക്കൊക്കെ പിള്ളേരില്ലാത്തവരാണോ? ആണോ? പിള്ളേരില്ലാത്തവരാണോ ചേട്ടന്മാരെ? അല്ല. പക്ഷേ അതിന്റെ ആവശ്യം നമുക്ക് തോന്നുന്നില്ല. നിങ്ങളെ പേടിപ്പിക്കാനൊന്നുമല്ല പറയുന്നത്, പക്ഷേ യുവജനങ്ങൾക്കിടയിൽ ഏറെയേറെ നടക്കുന്നത് കൊണ്ട് എനിക്ക് നന്നായി അറിയാം, യുവജനത്തിന്റെ ജീവിതങ്ങൾ പാപത്തിലേക്ക് കൂപ്പുകുത്തിപ്പോയിട്ട് തിരിച്ചു വരാൻ പറ്റാതെ പോകുന്നതും കരയുന്നതും കാണും. കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി ടീച്ചറാ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എന്റെ സിസ്റ്ററെ, എന്റെ മോൻ ഏഴാം ക്ലാസ്സിലാ പഠിക്കുന്നത്, അവൻ സ്കൂളിൽ പോകില്ലല്ലോ സിസ്റ്ററെ, ഒന്ന് പ്രാർത്ഥിക്കും. ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചു സ്കൂളിൽ പോവില്ല, സ്കൂളിൽ പോകാൻ അവൻ ഇഷ്ടമില്ല, എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഈ അമ്മച്ചി ഞാൻ രണ്ടടി കൊടുത്ത് പറഞ്ഞു വിടാൻ മേലെന്ന് ഞാൻ ചിന്തിച്ചു. അമ്മച്ചി പറഞ്ഞു, അടി കൊടുത്താലും കൊച്ചു സ്കൂളിൽ പോവില്ല, അവൻ വീട്ടിലിരിക്കും. സിസ്റ്റർ ഒന്ന് പ്രാർത്ഥിക്കും സിസ്റ്ററെ. ഞാൻ പ്രാർത്ഥിക്കുമ്പോ ഈശോ എന്നെ കാണിക്കുകയാണ്, അവന്റെ ചെവിയുടെ ഇവിടെ ഒരു മൊബൈൽ ഒട്ടിച്ചു വെച്ചിരിക്കുന്നു. അങ്ങനെയാണ് എനിക്ക് തന്ന ദർശനം, ഈശോ ചെവിയുടെ ഇവിടെ മൊബൈൽ ഒട്ടിച്ചു വെച്ചിരിക്കുന്നു. എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല, കാരണം ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ചിന് മൊബൈൽ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഒന്നെങ്കിലും ഞാൻ ചുമ്മാ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി കൊച്ചിന് മൊബൈൽ വല്ലതും കൊടുക്കാറുണ്ടോ? ഉടനെ ചേച്ചി പറഞ്ഞു, സിസ്റ്ററെ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോ അവന് പള്ളിക്കൂടത്തിൽ പോകുമ്പോ മാർക്സ് പഠിക്കാൻ ഇഷ്ടമില്ല. അങ്ങനെ ഇവൻ മാർക്സ് പഠിക്കാതിരുന്നപ്പോ ഇവനെയും കൊണ്ട് ഞാനൊരു കൗൺസിലറിന്റെ അടുക്കലേക്ക് പോയി. ആ കൗൺസിലർ, ഞാൻ ആ കൗൺസിലേഴ്സിനെ ആരെയും കുറ്റം പറയുമൊന്നുമല്ല, ബുദ്ധിയും ബോധവുമുള്ള പേരൻസ് ഇങ്ങനെ ചെയ്യില്ലെന്ന് പറയാൻ വേണ്ടി ഞാൻ പറയാം. കൗൺസിലർ പറഞ്ഞു, അവന് കണക്ക് പഠിക്കാൻ താല്പര്യം ഉണ്ടാകണമെങ്കിൽ അവൻ എന്നോട് പറഞ്ഞത് ഒരു മൊബൈൽ മേടിച്ചു കൊടുക്കാനാ. ഇതൊരു നുണയല്ല കേട്ടോ ഞാൻ പറഞ്ഞു വെക്കുക. അതുകൊണ്ട് അപ്പൻ എന്ത് ചെയ്തു? ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിന് ഒന്നാം തരം ടച്ച് ഫോൺ, നല്ല വൈഫൈ കണക്ട് ചെയ്ത ടച്ച് ഫോൺ മേടിച്ചു കൊടുത്തു. അവൻ ആറാം ക്ലാസ് അവസാനം വരെ സ്കൂളിൽ പോയി.
പിന്നീട് അങ്ങോട്ട് സ്കൂളിൽ പോയിട്ടില്ല. പിന്നീട് അവൻ ഇരിപ്പുണ്ട്. ഇനി മൊബൈൽ മേടിച്ചു കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. ഇനി ലാപ്ടോപ്പും ഐപാഡും മേടിച്ചു കൊടുത്താലും അവന് പോകാൻ പറ്റില്ല. അവൻ അതിലും വലുതാ ചോദിച്ചുകൊണ്ടിരിക്കുന്നേ. കൊടുക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? കൊടുക്കാൻ പറ്റുമോ? ഈ അപ്പനും അമ്മയും ഇന്നിരുന്ന് കരയും. എന്നോട് പറയാ, സിസ്റ്ററെ ഒന്ന് രക്ഷിക്കണേന്ന്. ഞാൻ പറഞ്ഞു, ചേച്ചി ഞാൻ രക്ഷകനുമല്ല, യേശുക്രിസ്തുവല്ല. ഇത് ചേച്ചിയുടെ ഭാഗത്ത് വന്ന മിസ്റ്റേക്കാ. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, കൗൺസിലിങ്ങിന് പോകുമ്പോ ഒറ്റ കാര്യം ഓർത്തോണം. ഈ മനുഷ്യൻ പറഞ്ഞപ്പോ ഈ കൗൺസിലിനെ കുറ്റം പറയുകയല്ല, പറഞ്ഞപ്പോ നിങ്ങൾക്കൊന്ന് ചിന്തിക്കാൻ മേലെ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിന് മൊബൈൽ മേടിച്ചു കൊടുക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്ന്. ഇത്രയും പോലും വിവരമില്ലാത്തവർ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ചിന്തിക്കുക, ആ അപ്പനെ അമ്മയെ നയിക്കുന്നത് പരിശുദ്ധാത്മാവല്ല. അവർ അവർ ആ കൊച്ചിന്റെ അപ്പനും അമ്മയെന്ന് പറയാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ഇന്ന് കരയുക. ഇത് ഒന്നൊന്നുമല്ല, ഒരു ദിവസം വരുന്ന ഫോണുകൾ എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾ തകർന്നുകൊണ്ടിരിക്കുക. ഒരു നുണയും ഞാൻ പറയല്ല, കുഞ്ഞുങ്ങളുടെ ജീവിതം തകരുക. കിട്ടില്ല നമുക്ക് മക്കളെ നന്മയിലേക്ക്, അതുമാത്രം അവർ തകരുകയാണ്. അതിന്റെ പിന്നിൽ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പ്രാർത്ഥിക്കാൻ മറന്നുപോയിട്ടുണ്ടെങ്കിൽ, ബൈബിളെടുത്ത് കയ്യിൽ കൊടുക്കാൻ മറന്നുപോയിട്ടുണ്ടെങ്കിൽ, പ്രിയപ്പെട്ട എന്റെ മാതാപിതാക്കളെ, തിരിച്ചു വന്ന് ബൈബിളെടുത്ത് കയ്യിൽ കൊടുക്ക്. അവന് മൊബൈലിന് പകരം ബൈബിളെടുത്ത് കയ്യിൽ കൊടുത്തിരുന്നെങ്കിൽ ആദ്യമൊക്കെ വായിച്ചില്ലെങ്കിലും പിന്നെയും പിന്നെയും ഒരു തവണയെങ്കിലും നിർബന്ധിച്ച് വായിക്കുമ്പോ ആ വചനം അവനെ ശുദ്ധീകരിക്കും. അവന്റെ ജീവിതത്തിലെ കെട്ടുകളഴിക്കാൻ ആ വചനം അവനെ ശക്തിപ്പെടുത്തും. അവൻ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ തുടങ്ങും. പറ്റിയില്ലല്ലോ ഓരോ പേരൻസിനും. അപ്പനെ അമ്മയും കുറ്റപ്പെടുത്തിയതല്ല, പക്ഷേ നിങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തു വെക്കുമ്പോ എനിക്ക് വലിയ സങ്കട. മക്കളെ പഠിപ്പിച്ച് പഠിപ്പിച്ച് വലുതാക്കാൻ ആഗ്രഹിച്ചിട്ട് ഭാവി അടഞ്ഞു പോകുന്ന ഒത്തിരി മക്കളെ കണ്ട് ഞാൻ മടുത്തു. ഭാവി തകർന്നുകൊണ്ടിരിക്കുക മക്കളെ. പല ജീവിതങ്ങളെ ഭാവി ഒന്നുമല്ലാത്ത അവസ്ഥയിൽ തകർന്ന് തരിപ്പണമായി പോകുന്നത് കണ്ട് കണ്ണുനീര് തുടച്ച ഒത്തിരി ദിവസങ്ങളുണ്ട് എന്റെ ജീവിതത്തിൽ. ആരെ കൊണ്ട് രക്ഷപ്പെടുത്താൻ പറ്റും? പെൺകുട്ടികളും യുവജനങ്ങളും കൊച്ചു കുഞ്ഞുങ്ങളും കൊച്ചു പിള്ളേര്. കഴിഞ്ഞ ദിവസം വന്നു ഒരപ്പനും അമ്മയും കൂടി, എല്ലാം രാത്രികളിൽ മക്കളെയും കൊണ്ടാ വരുന്നത്. വന്ന് പിടിച്ചു കെട്ടിയാണ് ഒരുത്തനെ കൊണ്ടുവന്നിരിക്കുന്നത്. പ്ലസ് വണ്ണിന് പഠിക്കുന്ന കൊച്ച്. അവന്റെ മുഖത്തോട്ട് നോക്കിയപ്പോ തന്നെ എനിക്ക് മനസ്സിലായി അവൻ എന്നെ കൊല്ലാനുള്ള കലിയുണ്ടെന്ന്. ഞാൻ ചോദിച്ചു, നിന്നെ പിടിച്ചു കെട്ടി കൊണ്ടുവന്നാണോ? ഉടനെ അവൻ പറഞ്ഞു, അപ്പൻ പറഞ്ഞു സിനിമയ്ക്ക് പോകാന്ന് പറഞ്ഞ് വണ്ടിയെ കെട്ടി കൊണ്ടുവന്ന് ഇറക്കിയത് എന്റെ മണത്തന്റെ മുമ്പിൽ. പ്ലസ് വണ്ണിന് പഠിക്കുന്ന കൊച്ചിന് വല്ല താല്പര്യം തോന്നുവോ? അവൻ നിന്ന് തുള്ളുവാണ്. അവൻ അപ്പനെ അമ്മയൊക്കെ അടിക്കും, എല്ലാരെയും അടിക്കും.
സ്കൂളിൽ അവനൊന്നും പഠിക്കില്ല, അവന്റെ ജീവിതം ഇതാണ്. അപ്പൊ ഞാൻ ഈ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി വീട്ടിൽ പ്രാർത്ഥനയൊന്നുമില്ലേ? ചേച്ചി പറഞ്ഞു, എന്റെ സിസ്റ്ററെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കടയുണ്ട്, ആ കടയിലെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് എപ്പം പ്രാർത്ഥിക്കാനിരിക്കാനാ, അതിനൊരു സമയമില്ല. ചേട്ടൻ പോയി വരുമ്പോഴത്തേക്കും പത്തര കഴിയും. ചേട്ടൻ വന്നു കഴിഞ്ഞാൽ ചേട്ടന് കഞ്ഞി വിളമ്പിക്കൊടുത്ത് ഞാനും കിടന്നങ്ങ് ഉറങ്ങും. ഉറങ്ങിയത് കൊണ്ട് എന്തു പറ്റി? ആ ഉറക്കം ഇന്ന് ഉറക്കമില്ലാത്ത രാത്രികളാക്കി മാറ്റി. കർത്താവിന് കൊടുക്കേണ്ട സമയം കൊടുക്കാതിരുന്നിട്ട് പിന്നെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഈ മക്കൾ ഇത് കണ്ടിട്ടില്ലെങ്കിൽ, കർത്താവിന്റെ മുമ്പിൽ നിൽക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, കുടുംബം തകരും. ബൈബിള് വായിക്കാനും ഈശോയെ പറഞ്ഞു കൊടുക്കാനും അപ്പനും അമ്മയ്ക്കും പറ്റിയില്ലെങ്കിൽ ആ കുടുംബത്തിൽ സാത്താൻ ചെങ്കോല് നാട്ടുകയാണ്. ഒത്തിരി വലിയ ചരിത്രങ്ങളും വ്യാഖ്യാനങ്ങളും ഒന്നും നിങ്ങളോട് പറയാൻ എനിക്കില്ല. പക്ഷെ ഒറ്റ കാര്യം, കുടുംബ പ്രാർത്ഥന മുടങ്ങരുത്. കുടുംബ പ്രാർത്ഥന മുടങ്ങരുത്. മുടങ്ങിയാൽ ജീവിതത്തിൽ എങ്ങും എങ്ങും എത്താതെ ആ ജീവിതങ്ങളൊക്കെ പൊലിഞ്ഞു പോകും. ആ ജീവിതങ്ങൾ പുഷ്ടിപ്പെടില്ല. കാരണം എത്രയൊക്കെ പഠിച്ച് വലുതായാലും പ്രാർത്ഥനയില്ലെങ്കിൽ അവര് ചെന്നിടിച്ചു നിൽക്കും.